ശാരി ചേച്ചി വരുമ്പോൾ ചോദിക്കാനും അല്ലെങ്കിൽ ആൾക്കാർക്ക് കേൾക്കാനും ആഗ്രഹമുള്ളൊരു വിശേഷമുണ്ട്.
എന്താണ്?
നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് എന്ന സിനിമയുടെ വിശേഷങ്ങൾ, സോഫി സോളമൻ എന്ന് പറഞ്ഞ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടൊക്കെ.
ഓ,
ചേച്ചി എങ്ങനെയാണ് അതും നമ്മുടെ പത്മരാജൻ സാറിന്റെ മൂവി തന്നെയാണ്.
അതെ അതെ അതെ.
ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ശാരി ചേച്ചി തന്നെയായിരുന്നോ അതെയോ?
അല്ല അല്ല അല്ല, കുറേ അല്ല, ലാസ്റ്റായിട്ടാണ് എനിക്ക് കിട്ടുന്നത്.
അല്ല അല്ല അല്ല, ലാസ്റ്റ് ആണ് വന്നത് അല്ലേ?
അതെ അതെ അതെ. ഇത് പിന്നെ ദേശാടനക്കിളി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പടമല്ലേ, അപ്പോൾ കുറേ ഗേൾസിന് സാർ വന്നിട്ട് ചെന്നൈ വന്നിട്ട് കുറേ ആൾക്കാരെ നോക്കി, ഒന്നും സെറ്റായില്ല.
ആ,
അത് എന്തുകൊണ്ടാണ്?
പുതിയ ആൾക്കാരും പഴയ ആൾക്കാരും ഒക്കെ.
ഇല്ല ഇല്ല, എല്ലാ പുതിയ ആൾക്കാരെയാണ് പിന്നെ കണ്ടത്.
ആ,
That was not happening. അപ്പോൾ കുറേ നാളായി. പിന്നെ ലാലേട്ടൻ്റെ ഡേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അത് മിസ് ചെയ്യാൻ അവർക്ക് പറ്റൂല.
അതെ അതെ.
അങ്ങനെ പിന്നെ ഒരു ദിവസം സാറ്, പത്മരാജൻ സാറ് വീട്ടിലെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് ഇരിക്കുമ്പോഴാണ് മിസ്സസ് പത്മരാജൻ ഉണ്ടല്ലോ, ചേച്ചി, അവർ പറഞ്ഞു, ലാസ്റ്റ് പടത്തിൽ ശാരി നന്നായിട്ട് അഭിനയിച്ചുവല്ലോ, പിന്നെ അതെന്താ അവളെ എടുക്കാത്തത് എന്നൊക്കെ അവർ ചോദിച്ചു.
ആ, ചോദിച്ചു.
അപ്പോഴാണ്
കത്തിയത്. ആ
അപ്പോൾ ഉടനെ തന്നെ പിന്നെ പത്മരാജൻ സാർ വിളിച്ചിട്ട് ഇങ്ങനെ ഇനിയൊരു പടമുണ്ട്, ഒന്നും പറഞ്ഞില്ല, ക്യാരക്ടർ ഒന്നും പറഞ്ഞില്ല, പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല.
ആ, കാരണം നമുക്ക് ഓൾറെഡി ഒരു എക്സ്പീരിയൻസ്.
പിന്നെ എനിക്ക് ഓൾറെഡി ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് ഒരു 2 days ടൈമിൽ പുറപ്പെടണം, പിന്നെ ഒരു ഷെഡ്യൂളിൽ നമുക്ക് തീർക്കണമെന്ന് പറഞ്ഞിട്ട് മൈസൂരിൽ പോയി.
ആ,
അത് മുഴുവൻ Yes yes yes.
മൈസൂരായിരുന്നു ലൊക്കേഷൻ. അത് ശരി.
അപ്പോൾ അവിടെ പോയപ്പോഴാണ് പിന്നെ ലാലേട്ടൻ ഉണ്ടായിരുന്നു. അവരുടെ നായിക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് I was so thrilled.
ആ,
So അപ്പോൾ പറഞ്ഞ്, അതുവരെ എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞില്ല. ഫസ്റ്റ് ഡേ അവിടെ ഇരുന്നപ്പോഴാണ് സാർ ഇങ്ങനെ പറഞ്ഞത്, ഈ ക്യാരക്ടറുടെ പേര് സോഫിയ, ഇത് ഒരു പാവം പെൺകുട്ടി, പിന്നെ ഒരു ചെറുതായിട്ട് ഒന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരി ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഷാരീന് ഈ പടത്തിൽ ഒരു അവാർഡുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഫസ്റ്റ് ഡേ ഇനി ഒരു ഷോട്ട് പോലും കഴിഞ്ഞില്ല, അത്ര കോൺഫിഡൻ്റ് ആണ് അവർ.
ആണോ? യെസ്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് സീരിയസ് ആയിട്ട് എടുത്തില്ല, പിന്നെ പുതിയ കുട്ടിയല്ലേ, ഒരു എൻകറേജ്മെൻറ്റിന് വേണ്ടി സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു.
ഓ അതെ, അങ്ങനെയൊന്നുമില്ല. അതെ അതെ.
അങ്ങനെ തുടങ്ങിയതാണ് സെക്കൻഡ് മൂവി. പിന്നെ സീൻസൊക്കെ എടുത്തു. പിന്നെ പടം റിലീസായിട്ട് ഹിറ്റായി.
ഭയങ്കര ഹിറ്റായി.
പിന്നെ ആ പടത്തിൻ്റെ എനിക്ക് അവാർഡ് കിട്ടി, സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
സ്റ്റേറ്റ് അവാർഡ്. അതെ.
എനിക്ക് I was really shocked. അതിൻ്റെ സീരിയസ്നെസ് പോലും എനിക്കറിയില്ല.
ആ,
അവാർഡാ ഞാൻ എന്ത് ചെയ്തു അതിൽ?
എനിക്കോ?
എനിക്കാ സ്റ്റേറ്റ് അവാർഡാ? എന്നാ അവാർഡ്?
പിന്നെ സാറും വിളിച്ചു, എല്ലാവരും വിളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ റിയലൈസ് ആയത്.
ആൻഡ് ഇത്രയൊക്കെ ആ സിനിമയിലൂടെ ഒരു അച്ചീവ്മെന്റ് കിട്ടി, അത് ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നു. ലാലേട്ടനൊരു പണി കൊടുത്ത കാര്യം ഞങ്ങളിങ്ങനെ അറിഞ്ഞിരുന്നു ഈ സിനിമയുടെ ലൊക്കേഷനിൽ. ഞങ്ങളുടെ പാവം ലാലേട്ടനെ, ശ്ശേ ചേച്ചി എന്താ ചേച്ചി അങ്ങനെ?
കൊടുത്തു. അല്ല, ഫിനിഷിങ് പിന്നെ എല്ലാം ടോക്കി പോർഷനൊക്കെ കഴിഞ്ഞു.
ആ
രണ്ട് പാട്ട് ലാസ്റ്റായിട്ട് എടുക്കാൻ വേണം. ബാംഗ്ലൂർ ഷിഫ്റ്റായി ഞങ്ങൾ.
ആ
അപ്പോൾ അവിടെയാണ് അത്, ആ വൈനോടൊക്കെ ഉണ്ട് അവിടെ. സോ അവിടെ ഷൂട്ട് പിന്നെ വെച്ചു.
ആ
So we shifted from Mysore to Bangalore. അവിടെ പോയിട്ട് നാളെ സോങ് ഷൂട്ടാണ്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ രണ്ട് കണ്ണും എനിക്ക് ഇങ്ങനെയായി.
മറ്റേ ചുമന്ന് ചെങ്കണ്ണ്.
ആ ചമന്ത് മെഡ്രാസ് ഐ എന്ന് പറയും.
ആ ആ അതന്നെ, നമ്മളിവിടെ ചെങ്കണ്ണ് എന്നൊക്കെ പറയും.
ആ അപ്പോൾ ആ മെഡ്രാസ് ഐ.
ആ
അപ്പോൾ എനിക്ക് പേടിച്ചു, ഞാൻ എന്താണ് ഇത്, എന്തെങ്കിലും ഇൻഫെക്ഷൻ ആണോ എന്ന്. പിന്നെ കണ്ടപ്പോൾ അത് മെഡ്രാസ് ഐ ആണ്.
ഓ,
പക്ഷേ we have to shoot that song, shoot ചെയ്തേ പറ്റൂ.
ഡേറ്റിന്റെ പ്രോബ്ലം.
ഡേറ്റിൻ്റെ പ്രോബ്ലമാണ്, സാറുടെ ഡേറ്റിൻ്റെ പ്രോബ്ലം. അതുകൊണ്ട് അതറിയാതെ തന്നെ മാനേജ് ചെയ്തിട്ട് ആ രണ്ട് സോങ് എടുത്തു
പക്ഷെ ആ മദ്രാസായി നമ്മുടെ ലാലേട്ടന് കൊടുത്തു.
കൊടുത്തു.
അവിടെയാണ് ഞങ്ങളുടെ ഹൃദയം തകർന്നു പോയത്.
ഞാൻ അപ്പോഴേ പറഞ്ഞു, സാർ உங்களுக்கு கிடைக்கும், ഇത് உங்களுக்கு கிடைക്കുമെന്ന് പറഞ്ഞു. ഏയ് അതൊന്നുമില്ല, അതൊന്നും സാറില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇനി അടുത്ത ലൊക്കേഷന് പോയപ്പോൾ സാറിനെ കിട്ടി, ലാലേട്ടനെ കിട്ടിയെന്ന് എനിക്ക് ഞാൻ കേട്ടു.
ന്യൂസ് വന്നു. ആ ചേച്ചിക്ക് എങ്ങനെയാണ് ചെറിയ ചെറിയ സന്തോഷങ്ങൾ കിട്ടുമ്പോഴാണോ ഭയങ്കര ഹാപ്പി ആവുക, അതെയോ ഇതേപോലുള്ള വലിയ വലിയ അവാർഡ്സും ഒരു ഫിലിമിന്റെ സക്സസ് ഒക്കെയാണോ ആസ് എ പേഴ്സൺ ശാരി ചേച്ചി ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്?
ഞാൻ ഒരു ചെറിയ ചോക്ലേറ്റ് കൊടുത്താലേ എനിക്ക് ഹാപ്പിയാണ്.
അതെ അല്ലേ? ഒരു എന്തൊരു കാര്യം,
അതെ അതെ അതെ. എൻ്റെ അമ്മമ്മ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു കുട്ടികളെ കൊടുക്കുമല്ലോ, ഇത് ചെയ്താൽ ആ പറഞ്ഞിട്ട് ചോക്ലേറ്റ് കൊടുത്താൽ അത് ചെയ്യും ഞാൻ.
ഗുഡ് ഗേൾ. ആ അത് ശരി.
ആ അങ്ങനെ ആയ ഒരു സ്വഭാവം.
ഇപ്പൊ പഠിത്തത്തിലാണെങ്കിലും എന്തെങ്കിലും അനുസരണ എല്ലാത്തിനും നമുക്കൊരു ചോക്ലേറ്റ് മതി.
ആ അത് അത് ഞാൻ പറഞ്ഞു മതി.
ആ അടിപൊളി അടിപൊളി. നമുക്ക് ഇവിടെ ഒരു ഗെയിം ഉണ്ട്.
ഓ
ഈ ഗെയിമിൽ ജയിക്കുകയാണെങ്കിൽ ഒരു സർപ്രൈസ് ഉണ്ട്.
അയ്യോ, അത് ഗെയിം എന്ന് പറയുമ്പോഴാണ് എനിക്ക് ചെറിയ ടെൻഷൻ.
എന്ന് വരണത് വരണിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ.
വരട്ടെ. അതെ അതെ.
യെസ്, അപ്പോൾ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടി ഞാൻ കൊണ്ടുവന്നിട്ട് ചേച്ചിയിലെ ഗെയിമിലേക്ക് കടക്കാം.
ഓക്കെ.
ഓക്കെ, റെഡി?
ആ ശരി.
നമുക്കൊരു വിഷ്വൽ ഗെയിമാണ്. അതായത് ഇതിൽ ചേച്ചി അഭിനയിച്ച സിനിമകളുടെയൊക്കെ പേര് ഉണ്ടാവും.
ഓ
അത് ഏതാണെന്ന് എന്നെ ആക്ട് ചെയ്ത് മനസ്സിലാക്കിപ്പിക്കണം. മനസ്സിലായോ?
ഓ സംസാരിക്കാൻ പാടില്ല, ആക്ഷൻ.
ഒന്നും സംസാരിക്കാൻ പാടില്ല. ഇല്ല, ആക്ഷൻ കാണിക്കാം, എഴുന്നേക്കാം, ഓടാം, ഓടിപ്പോവരുത്, ഇവിടെ വരണം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഓ ആ ശരി.
ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, ഞാൻ ഒന്നാമതായി. കരയില്ല, പറവ, പക്ഷി, പക്ഷി, പറവ, പക്ഷി, കിളി,
അതെ.
പക്ഷി, കിളി.
ഉം.
ആ, ചേച്ചിയുടെ കിളി പോയി അഭിനയിച്ച്.
അമ്മേ.
ദേശാടന കിളി കരയാറില്ല.
Wow, super.
കിളി പോയോ? ഇല്ലല്ലോ, ഞാൻ പെട്ടെന്ന് പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു. റെഡി?
ആ.
എന്റെ എന്റെ ആ, അത് മനസ്സിലായില്ല. എന്ത്?
ഉം, ഉം, ഉം.
പൂവ്, ഗാർഡൻ, ഗാർഡൻ,
ഉം. യെസ്.
മുന്തിരി. ബാക്കിയും കൂടി കാണിക്കുക. എനിക്ക് മനസ്സിലായിട്ടില്ല ചേച്ചി എന്തൊക്കെയാ കാണിക്കുന്നത്, എനിക്ക് മനസ്സിലായിട്ടില്ല.
ഉം.
ഒന്നുകൂടെ.
അയ്യോ.
എനിക്ക്, നമുക്ക്,
ഉം.
നമുക്ക് നമുക്ക് എന്താ വേണ്ടേ? നമുക്ക് തേടാന്നോ? പാർക്കാം.
ഉം.
ആ, നമുക്ക് പാർക്കാം. എവിടെ? മുന്തിരി തോപ്പിൽ. ഓക്കെ, എനിക്ക് ആദ്യം തന്നെ മനസ്സിലായിട്ടോ. പക്ഷെ ഞാൻ ചേച്ചിയുടെ അഭിനയം കാണാൻ ഭയങ്കര ഭംഗിയോ, അതുകൊണ്ട് ഞാനൊന്ന് ചെയ്തത്.
മനസ്സിലായി. ആ. അയ്യോ. <laughs> ഓക്കെ.
ഓക്കെ. ആ, 1 1 2 3 വട്ടം, 1 വട്ടം, 10, 0.
ഉം.
ആ, 1 മുതൽ 0 വരെ. Very good. ഞാൻ തന്നെ എന്നോട്.
ഉം.
അടുത്തത് വള, മാല, വള, വള, ആഭരണം, മൊട്ട, മൊട്ട, മൊട്ട.
ഉം.
ആ, വളയും മൊട്ടയോ? മൊട്ട. ആ ആ ആ, അതെന്തായിരുന്നു? എന്ത്? താറാവ്.
യെസ്.
ആ, താറാവ്, മൊട്ട, താറാവ്, വള, പൊന്മുട്ടയിടുന്ന താറാവ്.
യാ. My God.
ഓ,
<laughs> കഴിഞ്ഞോ?
കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞോ?
പോയി പോയി പോയി. കഴിഞ്ഞു.
ഓക്കേ, പൊന്മുട്ടയിടുന്ന താറാവ്. എന്തായാലും സൂപ്പർ.